ചെറായി പാലത്തിന് കിഴക്ക് വശത്തായി പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നത് പരിഹരിക്കാൻ കുഴിയെടുത്തെങ്കിലും പ്രശ്നപരിഹാരമില്ലാത്തതിനാൽ അപകട ഭീഷണി ഉയർത്തുന്നു. ചെറായി പാലത്തിന് കിഴക്കുവശത്തായി പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത് പരിഹരിക്കാൻ കുഴിയെടുത്തെങ്കിലും നന്നാക്കാതെ വെള്ളം പാഴായി പോകുന്നത് തുടരുന്നു. ദിവസങ്ങളായുള്ള കുടിവെള്ള ചോർച്ച ജനരോഷത്തിനിടയാക്കി. പാഴായി പോകുന്ന വെള്ളം ചെമ്മീൻകെട്ടിലേക്കാണ് ഒഴുക്കിവിടുന്നത്. ചോർച്ച ചെറുതാണെങ്കിലും പരിഹരിക്കണമെങ്കിൽ ദീർഘസമയം പമ്പിംഗ് നിർത്തിവെക്കേണ്ടി വരുമെന്നും ഇപ്രകാരം പമ്പിംഗ് നിർത്തിവെച്ചാൽ വൈപ്പിൻ മേഖലയിലെ കുറെ പ്രദേശങ്ങളിൽ കുടിവെള്ള ലഭ്യത ഇല്ലാതാകുമെന്നും വാട്ടർ അതോറിറ്റി അധികൃതർ പറയുന്നു. ജനുവരി ആദ്യവാരം ചൊവ്വര പമ്പിംഗ് നിർത്തിവെക്കുന്ന സാഹചര്യമുള്ളതായി മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഈ സമയം വെള്ളത്തിന്റെ കുറവ് മൂലം പറവൂരിൽ നിന്നുള്ള പമ്പിംഗും നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടാകും. ഈ അവസരത്തിൽ വർക്ക് പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി.